എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 16-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. നവംബർ 1-ന് നിയമസഭയിൽ പ്രത്യേക സമ്മേളനം വിളിച്ചു ചേർക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. സെപ്റ്റംബർ 15 മുതൽ ഒക്ടോബർ 10 വരെ നിശ്ചയിച്ചിരുന്ന സമ്മേളനം പ്രതിപക്ഷത്തിന്റെ സ്വർണ്ണപ്പാളി പ്രതിഷേധത്തിൽ കലങ്ങുകയായിരുന്നു. സെപ്റ്റംബർ 15 മുതൽ 11 ദിവസമാണ് സഭ സമ്മേളിച്ചത്. ധനവിനിയോഗ ബിൽ ഉൾപ്പെടെ 21 ബില്ല് പാസാക്കുകയും ചെയ്തു. അടിയന്തര പ്രമേയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. ഇതേ തുടർന്നാണ് ഇപ്പോൾ നവംബർ 1 മുതൽ വീണ്ടും സഭ സമ്മേളിക്കുന്നതിനു വേണ്ടി ഗവർണറോട് ശുപാർശ ചെയ്തിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, തിരുവനന്തപുരം മധുര അമൃത എക്സ്പ്രസ് നാളെ മുതൽ രാമേശ്വരം വരെ നീട്ടി. ഇതു സംബന്ധിച്ച് റെയിൽവേ ഉത്തരവിറക്കി. 16343, 16344 തിരുവനന്തപുരം മധുര അമൃത എക്സ്പ്രസ് നാളെ മുതൽ രാത്രി 10:30-ന് തിരുവനന്തപുരത്തു നിന്നും പുറപ്പെടും. പിറ്റേന്ന് രാവിലെ 9:50-ന് മധുരയിൽ എത്തിച്ചേരും. വണ്ടി ഉച്ചയ്ക്ക് 12:45-ന് രാമേശ്വരത്തും എത്തും. തിരിച്ച് ഉച്ചയ്ക്ക് 1:30-ന് പുറപ്പെടുന്ന ട്രെയിൻ പിറ്റേന്ന് രാവിലെ 4:55-ന് തിരുവനന്തപുരത്ത് എത്തിച്ചേരും. രാമേശ്വരത്ത് 8 ട്രെയിനുകളുടെ സർവീസിനും അറ്റകുറ്റപ്പണിക്കും സൗകര്യമുള്ള പീറ്റ് ലൈൻ സിംഗിൾ സംവിധാനവും ഉള്ളതിനാൽ സാങ്കേതിക ഗതാഗത പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന് നേട്ടമാണ്. രാമേശ്വരത്ത് പുതിയ പാമ്പൻ പാലം തുറന്നതോടെയാണ് അമൃത എക്സ്പ്രസ് രാമേശ്വരം വരെ നീട്ടാൻ റെയിൽവേ തീരുമാനിച്ചത്. മറ്റൊരറിയിപ്പ്, സംസ്ഥാനത്ത് 59 ഓട്ടോറിക്ഷകളുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ഓട്ടോ ഉൾപ്പെടുന്ന അപകടങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് സ്പെഷ്യൽ ഡ്രൈവ് നടത്തിയത്. 44,146 വാഹനങ്ങൾ പരിശോധിച്ചപ്പോൾ 3810 നിയമലംഘനങ്ങൾ കണ്ടെത്തിയിരുന്നു. അലക്ഷ്യമായ ട്രാഫിക് നിയമങ്ങൾ പാലിക്കാതെയുള്ള ഡ്രൈവിംഗ് ശ്രദ്ധയിൽപ്പെട്ടാൽ 9747 001 1099 എന്ന ശുഭയാത്ര നമ്പറിൽ റിപ്പോർട്ട് ചെയ്യണം എന്നും അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു അറിയിപ്പ്, തുലാമാസ പൂജകൾക്കായി ശബരിമല നട വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് തുറക്കും. തന്ത്രി കണ്ഠരര് മഹേശ്വര് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിക്കും. തുലാമാസം 1-ന് ശനിയാഴ്ച രാവിലെ 5-ന് ദർശനത്തിനായി നട തുറക്കും. ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പ് 18-ന് രാവിലെ സന്നിധാനത്ത് നടക്കും. തുലാമാസ പൂജകളുടെ അവസാന ദിവസമായ ഒക്ടോബർ 22-ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമല സന്ദർശിക്കും. രാഷ്ട്രപതിയെ വരവേൽക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആരംഭിച്ചിട്ടുണ്ട്. രാഷ്ട്രപതിയുടെ ദർശനത്തിനായി 22-ന് ദർശന നിയന്ത്രണവും ഉണ്ടാകുന്നതാണ്. ഒക്ടോബർ 21-നാണ് ശ്രീ ചിത്തിര ആട്ടം തിരുനാൾ. നിരോധിത ഹെയറോണുകൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ കണ്ടെത്താൻ സംസ്ഥാന വ്യാപകമായി പരിശോധന തുടങ്ങി. 2 ദിവസം കൊണ്ട് 390 കേസുകളിലായി 5.18 ലക്ഷം രൂപ പിഴയായി ഈടാക്കി. ഹൈക്കോടതി ജഡ്ജിയുടെ കാറിനെ ഇത്തരം ഹെയറോൺ അടിച്ച് സ്വകാര്യ ബസ് ഡ്രൈവർ ശല്യം ചെയ്തതിനു പിന്നാലെയാണ് മോട്ടോർ വാഹന വകുപ്പ് പരിശോധന ശക്തമാക്കിയത്. ഇവ വീണ്ടും വ്യാപിച്ചതോടെയാണ് ഗതാഗത സെക്രട്ടറിയോടും ട്രാൻസ്പോർട്ട് കമ്മീഷണറോടും കോടതി വിശദീകരണം ആവശ്യപ്പെട്ടത്. പരിശോധനയിൽ വീഴ്ച വരുത്തുന്ന ഉദ്യോഗസ്ഥരെ കണ്ടെത്താൻ സൂപ്പർ ചെക്കിംഗ് സ്ക്വാഡിനെയും കമ്മീഷണർ രൂപവൽക്കരിച്ചിട്ടുണ്ട്. സ്ക്വാഡ് നടത്തുന്ന പരിശോധനയിൽ വാഹനങ്ങളിൽ എയറോൺ കണ്ടെത്തിയാൽ പ്രദേശത്തുള്ള ചുമതലയുള്ള ഉദ്യോഗസ്ഥനെതിരെ വകുപ്പ് നടപടി ഉണ്ടാകും എന്നും അറിയിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവിന് കാത്തിരിക്കുകയാണ് കർഷകർ. 21-ാമത്തെ ഗഡുവിന്റെ വിതരണം 3 ഘട്ടമായിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. അതിൽ 2 തവണകൾ വിതരണം ചെയ്തു കഴിഞ്ഞു. അതായത് 21-ാമത്തെ ഗഡു സെപ്റ്റംബർ 27-ാം തീയതിയും ഒക്ടോബർ 7-ാം തീയതിയുമായിട്ട് 2 തവണകളായി 4 സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നിങ്ങളെ കൃത്യമായിട്ട് അറിയിച്ചിരുന്നു. പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, ജമ്മു കാശ്മീർ എന്നീ 4 സംസ്ഥാനങ്ങളിലാണ് ഇതുവരെ PM Kisan Samman നിധിയുടെ 21-ാമത്തെ ഗഡുവിൻ്റെ വിതരണം നടത്തിയിട്ടുള്ളത്. മഴയും മണ്ണിടിച്ചിലും കാരണം ഈ സംസ്ഥാനങ്ങളിലെ കർഷകർ വലിയ കൃഷിനാശം നേരിട്ടതും അവരുടെ നിത്യജീവിതത്തിലും ഉപജീവന മാർഗത്തിലും ഉണ്ടായിട്ടുള്ള ദുരിതപൂർണമായിട്ടുള്ള അവസ്ഥയ്ക്ക് ഒരു സഹായം എന്നുള്ള നിലക്കാണ് ഈ സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് നേരത്തെ PM Kisan Samman Nidhi വിതരണം ചെയ്യുന്നത് എന്നാണ് കൃഷിമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞത്. 500 കോടിയിലധികം രൂപയാണ് 27 ലക്ഷത്തോളം കർഷകർക്ക് ഈ 4 സംസ്ഥാനങ്ങളിലായി വിതരണം ചെയ്തത്. 2000 രൂപ വീതം ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് ഇതിനകം തുക എത്തിയിട്ടുണ്ട്. അതേസമയം കേരളം ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളിലെ ഗഡു വിതരണം എന്നാകും എന്നുള്ളതാണ് പല ആളുകളുടെയും സംശയം. PM Kisan Samman Nidhi തുക ദിവാലിക്ക് മുമ്പ് ലഭിക്കുമോ എന്നാണ് പല ആളുകളുടെയും സംശയം. 20-ാം തീയതിയാണ് ദീപാവലി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി PM Kisan Samman Nidhi അതിനു മുമ്പ് ലഭിക്കാൻ സാധ്യതയില്ല. കാരണം PM Kisan Samman Nidhi തുക വിതരണത്തിന് മുമ്പ് PM event വെബ്സൈറ്റിലോ PM Kisan വെബ്സൈറ്റിലും ഇതിനെക്കുറിച്ചുള്ള അറിയിപ്പ് മുൻകൂറായി നൽകാറുണ്ട്. അത് ഇതുവരെ വെബ്സൈറ്റുകളിലൊന്നും എത്തിയിട്ടില്ല. PM Kisan Samman Nidhi 20-ാമത്തെ ഗഡു ഓഗസ്റ്റ് 2-ാം തീയതി വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ മാത്രമാണ് ഈ വെബ്സൈറ്റുകളിൽ കാണിക്കുന്നത്. പുതിയ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഇതുവരെ എത്തിയിട്ടില്ല. അതേസമയം ബീഹാർ ഇലക്ഷൻ നവംബർ ആദ്യ ആഴ്ചയിലാണ് നടക്കുന്നത്. അതിനു മുമ്പ് തുക വിതരണം ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എത്രത്തോളം നടപ്പിലാകും എന്നറിയില്ല. എന്തായാലും ഒക്ടോബർ നവംബർ മാസമാണ് ഇനി അവശേഷിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ ആദ്യത്തെ 15 ദിവസം കഴിഞ്ഞു. ഇനിയുള്ള 15 ദിവസവും നവംബർ ഒരു മാസവുമാണ് ശേഷിക്കുന്നത്. ഇതിനുള്ളിൽ എന്തായാലും വിതരണം നടക്കും. Land verification, Aadhaar seeding, KYC നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് എല്ലാ കർഷകരും ഉറപ്പുവരുത്തണം. ഇതല്ലാതെ 21-ാമത്തെ ഗഡു പല ആളുകൾക്കും മുടങ്ങിയിരുന്നു. അത് ഇരട്ട PM Kisan Samman Nidhi ആനുകൂല്യം ഒരേ കുടുംബത്തിൽ വാങ്ങുന്നുണ്ട് എന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് അക്കൗണ്ടുകളും മരവിപ്പിച്ചിരിക്കുകയാണ്. ഇതിലൊരു തീരുമാനം ആയാൽ അവർക്കും തുക ലഭിച്ചു തുടങ്ങും. PM Kisan വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ കഴിയുന്നതാണ്. ഇതുകൂടാതെ 15 52 61 അല്ലെങ്കിൽ 1800 11 55 26 എന്ന ടോൾ ഫ്രീ നമ്പറിലും 011 23 38 10 92 എന്നീ നമ്പറിലും വിളിച്ച് നിങ്ങൾക്ക് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്.
ഒക്ടോബർ മാസത്തിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന റേഷൻ അതുപോലെ തന്നെ സപ്ലൈകോ അരിയുടെ കാര്യമാണ് പറയുന്നത്. സംസ്ഥാനത്ത് നീല, വെള്ള, മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ട് ഇപ്പോൾ 10 ദിവസം പിന്നിടുകയാണ്. റേഷൻ കടയിലൂടെ നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് തുച്ഛമായിട്ടുള്ള വിഹിതമാണുള്ളത്. അതേസമയം സപ്ലൈകോയിൽ നിന്നും സബ്സിഡി അരി ലഭിക്കുന്നുണ്ട്. അതിന് പുറമെ 25 രൂപ നിരക്കിൽ 20 കിലോ അരി കൂടി ഓണത്തിന് വിതരണം ചെയ്ത പോലെ വിതരണം ചെയ്യുന്നത് തുടരും എന്ന് ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിയുന്ന ആളുകൾ സപ്ലൈകോയിൽ പോയിട്ട് അവിടെ ആ അരി 20 കിലോ അരി ഉണ്ട് എങ്കിൽ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഒക്ടോബർ മാസത്തെ റേഷൻ വിഹിതങ്ങൾ എത്രയും വേഗം കൈപ്പറ്റാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. സൗജന്യ അരി ലഭിക്കണം എങ്കിൽ BPL ration കാർഡിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി 20-ാം തീയതി വരെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. 1 ലക്ഷത്തോളം ആളുകൾക്ക് പുതിയതായിട്ട് BPL ration card വിതരണം ചെയ്യാനാണ് സർക്കാർ പദ്ധതി ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അപേക്ഷിക്കുന്നവർക്കെല്ലാം ഇത് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി അരിയിലെ മായവും അരി കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അരിയുടെ മായം തിരിച്ചറിയുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുന്നു. വിശദമായിട്ട് കേൾക്കുക.
നമ്മളെല്ലാം ബിരിയാണി കഴിക്കുന്ന ആളുകളാണ്. ബിരിയാണി, ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അരി ബസ്മതി അരിയാണ്. ഈ ബസ്മതി അരിയിൽ മാരകമായിട്ടുള്ള കീടനാശിനികൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രമുഖ കമ്പനി അവരുടെ ഒരു ബ്രാൻഡ് കഴിഞ്ഞ മാസം തിരിച്ചു വിളിച്ചതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോഴാണ്
മാരകമായിട്ടുള്ള കീടനാശിനികളാണ് ഇതിൽ ഉപയോഗിക്കുന്നത് എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് വൃക്ക മാരകമായിട്ടുള്ള അസുഖങ്ങൾക്ക് കാരണമാകുന്ന കീടനാശിനികളാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കഴിക്കുന്ന സാധാരണ ചോറുണ്ടാക്കി കഴിക്കുന്ന വിവിധ ഇനം കമ്പനി അരികൾ അത് വ്യാജമായിട്ട് നിർമ്മിച്ച അങ്ങനെ ഒരു കമ്പനി തന്നെ ഉണ്ടാകില്ല. കാരണം തമിഴ്നാട്ടിൽ നിന്ന് റേഷൻ അരിയായി വിതരണം ചെയ്യുന്ന അരി കാലിത്തീറ്റ അരി എന്ന വ്യാജ പേരിൽ, ഒരു ഇരട്ട പേരിൽ നമ്മുടെ സംസ്ഥാനത്തേക്ക് കടത്തുകയും ഇവിടെ നിന്ന് പോളിഷ് ചെയ്ത് നല്ല പാക്കിലാക്കിയിട്ട് നമ്മൾ വാങ്ങി കഴിക്കുന്ന 45 മുതൽ 60 രൂപ വരെ വില കൊടുത്ത് വാങ്ങുന്ന അരിയുമാണ്. ഇങ്ങനെ പോളിഷ് ചെയ്യാനും മാരകമായിട്ടുള്ള രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് വിവരം. അപ്പോൾ അതൊക്കെ കഴിക്കുകയാണെങ്കിൽ വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ രണ്ട് റിപ്പോർട്ടുകളാണ് ഇത് സംബന്ധിച്ചുള്ളത്. അതാണ് വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്ത്യ ഗേറ്റ് ബസുമതി അരിയുടെ നിർമ്മാതാക്കളായ KRBL തങ്ങളുടെ 1 കിലോഗ്രാം അരി പാക്കറ്റുകൾ വിപണിയിൽ നിന്നും തിരിച്ചു വിളിച്ചു. India Gate great pure basmati rice sweet Rosanna super value packet അരിയാണ് തിരിച്ചു വിളിച്ചത്. ഇതിൽ അനുവദനീയമായതിലും കൂടുതൽ കീടനാശിനിയുടെ അളവ് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. KRBL തിരിച്ചു വിളിച്ച പാക്കറ്റുകളിൽ രണ്ട് തരം കീടനാശിനികളാണ് അടങ്ങിയിട്ടുള്ളത്. തയാമെയ്ത്തോക്സം, ഐസോപ്രൂട്ടുറോൺ എന്നിവയാണവ. ഇത് കഴിച്ചാൽ വൃക്കകളുടെയും കരളിന്റെയും ആരോഗ്യത്തെ സാരമായി തന്നെ ബാധിക്കും. ബസുമതി അരിയുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കയറ്റുമതിക്കാരിൽ ഒരാളും ഇന്ത്യയിലെ ഒരു പ്രധാന വിതരണക്കാരുമാണ് KRBL. 2 പതിറ്റാണ്ടിലേറെയായി KRBL limited ഈ വ്യവസായത്തിൽ കാലുറപ്പിച്ചിട്ടുണ്ട്. തിരിച്ചു വിളിച്ച ഉൽപ്പന്നങ്ങൾ മൊത്തം ഒന്നിച്ച് പാക്ക് ചെയ്തവയായിരുന്നു. ഒറ്റ ബാച്ചാണ് എല്ലാം. മുന്നറിയിപ്പ് ലഭിച്ചപ്പോൾ തന്നെ തങ്ങളുടെ ബാച്ചിനെ തിരിച്ചറിയുകയും ഉടൻ തന്നെ അവ വിപണിയിൽ നിന്നും തിരിച്ചു വിളിക്കാൻ തീരുമാനിച്ചതായും KRBL വ്യക്തമാക്കിയിരുന്നു. അരി ഒരു കർഷക ഉൽപ്പന്നമായതിനാൽ കീടനാശിനി കാർഷിക തലത്തിലാണ് എന്നും KRBL പറഞ്ഞു. പാക്കിംഗ് സമയത്തും സംസ്കരണ സമയത്തും കീടനാശിനികളോ രാസവസ്തുക്കളോ തങ്ങൾ ഉപയോഗിക്കുന്നില്ല എന്നും കമ്പനി ഉപഭോക്താക്കൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. 1.1 കിലോഗ്രാം വരുന്ന പാക്കറ്റുകൾ 2024 ജനുവരിയിൽ പാക്ക് ചെയ്തവ, അതായത് 2025 ഡിസംബർ വരെയാണ് ഇതിന്റെ എക്സ്പയറി ഡേറ്റ് ഉള്ളത്. സംഭവത്തെ തുടർന്ന് കമ്പനിയുടെ സ്റ്റോക്ക് 1.74% ഇടിഞ്ഞിരുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കമ്പനിക്ക് ഉത്തരവാദിത്തം ഇല്ല, അവർ പിൻവലിച്ചു എന്നൊക്കെ പറഞ്ഞാലും വിപണിയിൽ നിരവധി ബസുമതി റൈസുകളുണ്ട്. വൃക്കക്കും കരളിനും സാരമായിട്ട് തന്നെ ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്ന കീടനാശിനികളാണ് ഇവയിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. സ്വർണ്ണവില ഇന്ന് 2 തവണയായിട്ട് 800 രൂപ പവന് കൂടി 94,920 രൂപയും ഗ്രാമിന് 100 രൂപ വർദ്ധിച്ച് 11,865 രൂപയുമായി. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.